കൊട്ടക്കണക്കിന് സ്വർണം ഇന്ത്യയിലെത്തിയിട്ടില്ല, കണക്കെല്ലാം തെറ്റി, ഇറക്കുമതി ഡാറ്റയിലെ പിശക്. മുംബൈ, ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി സംബന്ധിച്ച കണക്കുകളിലെ വിശദമായ പരിശോധന നടത്താന് കേന്ദ്ര സർക്കാർ. നവംബറില് ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി മുൻവർഷത്തെ അപേക്ഷിച്ച് എക്കാലത്തെയും ഉയർന്ന 14.8 ബില്യൺ ഡോളറിലെത്തി 3 മടങ്ങ് വർദ്ധിച്ചതായുള്ള ഔദ്യോഗിക വ്യാപാര കണക്കുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് പരിശോധനയ്ക്ക് കേന്ദ്രം ഒരുങ്ങുന്നത്. സ്വർണ്ണ ഇറക്കുമതി ഡാറ്റയുടെ വിശദമായ പരിശോധന ആരംഭിച്ചതായി വാണിജ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥന് പറഞ്ഞു. നവംബറില് 38 ബില്യൺ ഡോളറിന്റെ ഇന്ത്യയുടെ റെക്കോർഡ് വ്യാപാര കമ്മി രൂപയെ എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് തള്ളിവിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് പരിശോധന. സ്വർണ്ണ ഇറക്കുമതിയുടെ അസാധാരണമായ കുതിച്ചുചാട്ടം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് Directorate General of Commercial Intelligence and Statistics DGCIS ഡാറ്റയുടെ വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. Central Board of Indirect Taxes and കസ്റ്റംസിന്റെ CBIC data ഉപയോഗിച്ച് ഇത് സംബന്ധിച്ച് പരിശോധന നടത്തും, ഉദ്യോഗസ്ഥര് പറഞ്ഞു. അതേസമയം എങ്ങനെയാണ് പിശക് സംഭവിച്ചതെന്ന ചോദ്യത്തിന് ഔദ്യോഗിക പ്രതികരണമൊന്നും വന്നിട്ടില്ല. എങ്കിലും ജൂലൈയിലെ സ്റ്റാറ്റിസ്റ്റിക്സിൽ വന്ന മാറ്റത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് കണക്കില് പിശക് വന്നിരിക്കാമെന്നാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് പറയുന്നു. നവംബറിലെ സ്വർണത്തിന്റെ മൊത്തം ഇറക്കുമതിയുടെ 50 ടണ്ണോളം അധികമായി കണക്കാക്കിയുള്ള റിപ്പോർട്ട് ആയിരുന്നു പുറത്തുവന്നിരുന്നത്. വർദ്ധിച്ചു വരുന്ന നിക്ഷേപ ആവശ്യം, താരിഫ് കുറക്കല്, വ്യാപാര കരാറുകളിലെ പഴുതുകള് എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഘടകങ്ങളാല് ഇന്ത്യയിലെ സ്വർണ്ണ ഇറക്കുമതി ഭയാനകമാംവിധം ഉയർന്നതായി think tank Global Trade Research Initiative GTRI അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് വ്യാപാര സന്തുലിതാവസ്ഥയെ വികലമാക്കുന്നതിലൂടെയും രൂപയെ ദുർബലപ്പെടുത്തുന്നതിലൂടെയും കറന്റ് അക്കൗണ്ട് കമ്മി വർദ്ധിപ്പിക്കുന്നതിലൂടെയും കാര്യമായ സാമ്പത്തിക ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട് എന്നും GTRI പറഞ്ഞിരുന്നു. ദുബായിൽ നിന്നുള്ള സ്വർണ്ണ ഇറക്കുമതി തടയാന് ലക്ഷ്യമിട്ട് കഴിഞ്ഞ ബജറ്റില് ഇറക്കുമതി ചുങ്കം 15 ശതമാനത്തിൽ നിന്ന് 6 ശതമാനമായി കുറച്ചത് ഇറക്കുമതിക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകി. നിലവിലെ 6% താരിഫില് ആഭ്യന്തര സ്വർണ്ണ വില ആഗോള വിലയേക്കാൾ അല്പം കൂടുതലാണ്. ഇത് സ്വർണത്തെ ആകർഷകമായ ദീർഘകാല നിക്ഷേപമാക്കി മാറ്റുന്നു, GTRI പറഞ്ഞു. 2024 നവംബറില് സ്വർണ്ണ ഇറക്കുമതി 14.9 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഇത് ഇന്ത്യയുടെ മൊത്തം ചരക്ക് ഇറക്കുമതിയുടെ 21.2 ശതമാനമാണ്. ആദ്യമായി സ്വർണം ക്രൂഡ് പെട്രോളിയത്തെ മറികടന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒറ്റ ഇറക്കുമതി ഇനമാകുകയും ചെയ്തിരുന്നു. 2023 നവംബറിനെ അപേക്ഷിച്ച് 2024 നവംബറിലെ ഇറക്കുമതി 331.4% വർദ്ധിച്ചു. ഈ കുത്തനെയുള്ള വർധനവ് ഇന്ത്യയുടെ പ്രതിമാസ വ്യാപാര കമ്മി ഏറ്റവും ഉയർന്ന നിലയിലെത്താന് കാരണമായിരുന്നു. ഇത് രൂപയുടെ മേൽ അധിക സമ്മർദ്ദം ചെലുത്തി. രൂപയുടെ മൂല്യം ഇടിയുന്നത് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും കറണ്ട് അക്കൗണ്ട് കമ്മി കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു.